ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് 27.5 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പുന്നപ്രയിലെ സ്മാർട്ട് അങ്കണവാടി H സലാം MLA നാടിന് സമർപ്പിച്ചു. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് 11-ാം വാർഡിലെ 32-ാം നമ്പർ അംഗൻവാടിയാണ് നാടിന് സമർപ്പിച്ചത്. സമീപവാസിയായ രജി വെളുന്തറ സൗജന്യമായി വിട്ടു നൽകിയ 3 സെന്റ് സ്ഥലത്താണ് രണ്ടു നിലകളിലായി 1150 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ അംഗൻവാടി പൂർത്തിയാക്കിയത്. സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. LSGD assistant engineer K S പ്രിയ പദ്ധതി വിശദീകരിച്ചു. Block panchayat president advocate Sheeba Rakesh, panchayat president P G Cyrus, vice president Sudharma Bhuvanendran, block panchayat സ്ഥിരസമിതി അധ്യക്ഷ എം ഷീജ എന്നിവർ പങ്കെടുത്തു.
ആ കുറവാകെ പരിഹരിക്കാൻ കൂട്ടായി പരിശ്രമിക്കാൻ കഴിയുന്നൊരു പ്ലാനാണ് ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ആലോചിച്ചത്. ഇവിടെ പറഞ്ഞ പോലെ ജില്ലാ പഞ്ചായത്ത്, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ഓരോ പഞ്ചായത്തിനും മാറ്റിവെക്കാനാവുന്നത് മാറ്റിവെക്കാൻ വേണ്ടി പൊതുവായിട്ട് ആലോചിച്ചു. MLA എന്നുള്ള MLA fund തന്നെ കഴിയുന്നത്രയും അംഗനവാടികൾക്ക് മാറ്റിവെച്ച് കെട്ടിടം നിർമ്മിക്കാനുള്ള ഒരു തീരുമാനം ഞാൻ തന്നെ കൈക്കൊണ്ടു. അത് കഴിഞ്ഞ വർഷം അനുവദിച്ച് ഏറെക്കുറെ പൂർത്തീകരിച്ച് ഇപ്പോൾ മൂന്ന് അംഗനവാടി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ കഴിഞ്ഞ ബഡ്ജറ്റ് തന്നെ ഞാൻ തന്നെ നിർദ്ദേശിച്ച് അഞ്ച് അംഗനവാടികൾക്ക് വേണ്ടി ഉള്ള പണം കഴിഞ്ഞ ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. എല്ലാം കൂടി കൂട്ടിയാൽ MLA വഴി തന്നെ ഒരു 15 അംഗനവാടികളുടെ കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ നിലയിലുള്ള പ്ലാനാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതുവരേക്കും ഉള്ള സ്റ്റാറ്റസ് നോക്കുമ്പോൾ സ്വന്തമായി സ്ഥലമുള്ള ഏതാണ്ട് എല്ലാ അംഗനവാടിക്കും കെട്ടിടം നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ടിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സ്ഥലമില്ലാത്തതിൻ്റെ പ്രയാസം മാത്രമാണ് പിന്നെ വരുന്നത്. അതിലെ പുന്നപ്ര നോർത്ത് പഞ്ചായത്തിൽ സ്ഥലം വാങ്ങിയത് വലിയ കുഴിയാണ്. അപ്പോൾ അവിടെ കെട്ടിടം നിർമ്മിക്കാനൊരു പ്രയാസമുള്ള, നിങ്ങൾ നോക്കിയാണല്ലേ, ആ ഒരു ഒരു സ്ഥലത്തിൻ്റെ പ്രയാസമുണ്ട്. അപ്പോൾ അവിടെ ചെറിയ പൈസയ്ക്ക് വെക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ ഇത് 27 ലക്ഷം രൂപയായി. ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ഒരു 17-ഓ 20 ലക്ഷം രൂപയുണ്ടെങ്കിൽ മോശമല്ലാത്ത അംഗനവാടി നിർമ്മിക്കാൻ പറ്റും.